നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തുളസിയിലയുടെ മാഹാത്മ്യം അറിയാത്തവരായി ആരും തന്നെയില്ല. ജ്യോതിഷത്തിൽ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സസ്യമാണ് തുളസി. ദൈവിക സസ്യമാണ്. ലക്ഷ്മി ദേവി വസിക്കുന്നുണ്ട് തുളസിയിൽ. അതുകൊണ്ട് തന്നെയാണ് തുളസിയെ നമ്മൾ പരിപാവനമായി കരുതി പോരേണ്ട അല്ലെങ്കിൽ പരിപാലിച്ചു പോരേണ്ട ഒരു സസ്യമാണെന്ന് പറയുന്നത് തന്നെ. തുളസി ചെടി ഒരു ഭവനത്തിലുണ്ടെങ്കിൽ അതിനെ വൃത്തിയോടും ശുദ്ധിയോടും പരിപാലിക്കുന്നുണ്ടെങ്കിൽ ആ ഭവനത്തിലേക്ക് യമരാജൻ പോലും നോക്കുന്നതിന് ഭയപ്പെടും എന്നതാണ് വിശ്വാസം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ് ആ തുളസിയിൽ എത്രത്തോളം മാഹാത്മ്യം, എത്രത്തോളം ശക്തി അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം. നമ്മളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ, അതിനൊക്കെ ഒരു മുഖ്യ കാരണമെന്ന് പറയുന്നത് വാസ്തുദോഷം തന്നെയാണ്. ആ വാസ്തുദോഷമാണ് നമ്മളിലേക്ക് സമ്പത്തിൻ്റെ ഒഴുക്കിനെ തടയുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് സമ്പത്ത് എത്തുന്ന ആ ഒരു പ്രക്രിയയിലേക്ക് തടസ്സങ്ങളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പോൾ ഇതിന് പ്രതിവിധിയും വാസ്തുശാസ്ത്രം തന്നെ അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാധിച്ചിരിക്കുന്ന കടങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബാധ്യതകൾ ഇതൊക്കെയും അകന്നു പോകുന്നതിനുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യുന്നതും മറക്കാതിരിക്കുക. ഏവരുടെയും ഭവനത്തിൽ വൃത്തിയോടെയും ശുദ്ധിയോടെയാണ് തുളസിയെ പരിപാലിച്ചു പോരുന്നത്. ഏവർക്കും അറിയാം അതിൻ്റെ മാഹാത്മ്യം എത്രത്തോളമാണെന്ന്. എങ്കിൽ പോലും ദിവസവും തുളസി ചെടിക്ക് വെള്ളമൊഴിച്ച് പരിപാലിക്കുന്ന നിമിത്തം തന്നെ നമ്മളെ ബാധിച്ചിരിക്കുന്ന വാസ്തുദോഷങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മളുടെ ഭവനത്തിലും നമ്മളിലും ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് ഊർജങ്ങൾ ഒക്കെയും പുറന്തള്ളപ്പെടുന്നതിന് സഹായിക്കും. കാരണം അതിൽ ലക്ഷ്മി ദേവി വസിക്കുന്നുണ്ട്. നമ്മൾ വൃത്തിയോടും ശുദ്ധിയോടും ലക്ഷ്മി ദേവിയെ തന്നെയാണ് പരിപാലിക്കുന്നത് തുളസിയിലൂടെ. ആ ഒരു സങ്കല്പത്തിൽ വേണം നിങ്ങൾ ദിവസവും രാവിലെയും വൈകിട്ടും തുളസിക്ക് ജലം സമർപ്പിക്കുവാനായി. കടങ്ങൾ, ദുഃഖങ്ങൾ എന്നിവ കൊണ്ടൊക്കെ നിങ്ങൾ വലയുകയാണെങ്കിൽ വാസ്തുശാസ്ത്രപ്രകാരം ഒരു പരിഹാരം പറഞ്ഞു തരാം. തുളസിച്ചെടിയുടെ വേരെടുത്ത് വീടിൻ്റെ പ്രധാന കവാടത്തിൽ തൂക്കിയിടുക എന്നത് ഒരു പരിഹാരമാണ്. അത് ഭവനത്തിലും നിങ്ങൾ ആ ഭവനത്തിലുള്ള എല്ലാ അംഗങ്ങളിലേക്കും ഐശ്വര്യം കടന്നു വരുന്നതിന് ഈ ഒരു പ്രക്രിയയിലൂടെ സാധിക്കുന്നതാണ്. ഇത് നിമിത്തം ഭവനത്തിലെ നെഗറ്റീവ് ഊർജങ്ങൾ പുറന്തള്ളപ്പെടുന്നതിനും ഭവനത്തിലേക്ക് ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി, പോസിറ്റീവ് ഊർജം എന്നിവ കടന്നു വരുന്നതിനും ഈ തുളസിയുടെ വേര് കൊണ്ട് തന്നെ സാധ്യമാകുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. തുളസിയുടെ വേരെടുത്ത് ഒരു ചുവന്ന തുണിയിൽ അതോടൊപ്പം വേരിനോടൊപ്പം അല്പം അരിയും ചേർത്ത് കെട്ടിയിട്ട് പ്രധാന വാതിലിന് അല്ലെങ്കിൽ പ്രധാന ഗേറ്റിന് സമീപത്തായി തൂക്കിയിടുക. ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. തുളസിയുടെ വേരെടുത്ത് അതോടൊപ്പം കുറച്ച് അരിയും കൂടെ രണ്ടും കൂടി ഈ ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് കെട്ടി നന്നായി വൃത്തിയോടും ശുദ്ധിയോടും കൂടി കെട്ടി പ്രധാന കവാടത്തിന് സമീപത്തായി തൂക്കിയിടുക. ഇങ്ങനെ ചെയ്യുന്നത് നിമിത്തം നിങ്ങളിലേക്ക് സമ്പത്തിൻ്റെ ഒഴുക്കുണ്ടാകുകയും കടങ്ങൾ, ദാരിദ്ര്യങ്ങൾ, ദുഃഖങ്ങൾ, വാസ്തുശാസ്ത്രപരമായുള്ള എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് അകന്നു പോകുന്നതിന് ഈ ഒരു ചെറിയ പരിഹാരത്തിലൂടെ തന്നെ സാധ്യമാകുന്നതാണ്.
തുളസിയിൽ ലക്ഷ്മി ദേവി വസിക്കുന്നുണ്ട്. സമ്പത്തിന്റെ ഉറവിടം തന്നെ ലക്ഷ്മി ദേവിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രക്രിയ, ഒരു പരിഹാരത്തിലൂടെ തന്നെ നമ്മൾ ലക്ഷ്മി ദേവിയുടെ കൃപയാണ് നമ്മളിലേക്ക് എത്തുന്നതിന് സഹായിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബാധ്യതകൾ, പ്രതിസന്ധികൾ ഒക്കെയും അകന്ന്, വാസ്തുദോഷങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കടന്നു വരുന്നതിന് ഇതിലൂടെ സാധ്യമാകുന്നതാണ്.